ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ ദാരുണമായി മരണപ്പെട്ട kottayam Knanaya അതിരൂപതാംഗങ്ങളായ ഷൈനിയുടെയും മക്കളായ അലീന, ഇവാന എന്നിവരുടെയും വേർപാടിൽ kottayam അതിരൂപതയിലെ ആലോചനാ സമിതികളുടെയും സമുദായ സംഘടനകളുടെയും സംയുക്ത യോഗം അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് kottayam അതിരൂപത ആവശ്യപ്പെട്ടു.
ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് kottayam അതിരൂപത ആവശ്യപ്പെട്ടു. ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ ദാരുണമായി മരണപ്പെട്ട kottayam Knanaya അതിരൂപതാംഗങ്ങളായ ഷൈനിയുടെയും അവരുടെ മക്കൾ അലീന, ഇവാന എന്നിവരുടെയും വേർപാടിൽ kottayam അതിരൂപതയിലെ ആലോചനാ സമിതികളുടെയും സമുദായ സംഘടനകളുടെയും സംയുക്ത യോഗം അതീവ ദുഃഖം രേഖപ്പെടുത്തി. kottayam അതിരൂപത വികാരി ജനറാളും പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയുമായ ഫാദർ തോമസ് ആനിമൂട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈദിക സമിതി സെക്രട്ടറി, ക്നാനായ കത്തോലിക്ക കോൺഗ്രസ്, Knanaya Catholic Women's Association, Knanaya Catholic Youth League എന്നീ സംഘടനകളുടെ പ്രസിഡന്റുമാരും പങ്കെടുത്തു. അതിരൂപതാ നേതൃത്വത്തെയും ക്നാനായ സമുദായത്തെയും കാരിത്താസ് ആശുപത്രിയെയും അപകീർത്തിപ്പെടുത്തുവാൻ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നടത്തുന്ന ആസൂത്രിത ശ്രമങ്ങളെ യോഗം ശക്തമായി അപലപിച്ചു. ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഈ ദാരുണമായ ദുരന്തത്തിന് ഭർതൃഗൃഹത്തിലെയോ ഷൈനിയുടെ സ്വന്തം ഭവനത്തിലെയോ അതല്ലാതെ മറ്റാരെങ്കിലുമോ ഉത്തരവാദികളായിട്ടുണ്ടെങ്കിൽ അത്തരക്കാരെ മുഖം നോക്കാതെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ഉചിതമായ നിയമ നടപടികൾ എടുക്കുകയും ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, DGP, kottayam ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകിയതായി kottayam അതിരൂപത അറിയിച്ചു. മാത്രമല്ല, അന്വേഷണത്തിൽ അതിരൂപതയുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിൽ നിന്നും ആവശ്യമായ സഹകരണം നൽകുന്നതാണെന്നും അതിരൂപത അറിയിച്ചിട്ടുണ്ട്. ഭർതൃഗൃഹത്തിൽ നിന്ന് കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ സ്വഭവനത്തിലേക്ക് വന്ന ഷൈനിയുടെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി കാരിത്താസ് പള്ളി വികാരി 2024 ജൂൺ മാസത്തിൽ ശുപാർശ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഷൈനിയുടെ പിതാവ് കാരിത്താസ് ആശുപത്രിയിൽ വരികയും അഡ്മിനിസ്ട്രേഷനിലെ വൈദികനുമായി സംസാരിക്കുകയും 10 വർഷത്തിൽ അധികമായുള്ള പ്രൊഫഷണൽ ബ്രേക്ക് മൂലമുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നഴ്സിംഗ് ജോലിക്ക് ബുദ്ധിമുട്ടാണെന്ന് ഷൈനിയുടെ പിതാവിനെ ധരിപ്പിക്കുകയും മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തതായും kottayam അതിരൂപത വ്യക്തമാക്കി. പിറ്റേ ദിവസം കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിസ്റ്റേഴ്സ് വീട്ടിലെത്തി ഷൈനിയെ കാണുകയും അസിസ്റ്റന്റ് നഴ്സിംഗ് ഓഫീസറെ കാണുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അസിസ്റ്റന്റ് നഴ്സിംഗ് ഓഫീസറെ വന്നു കണ്ട ഷൈനിയോട് കാരിത്താസ് ആശുപത്രിക്ക് NABH അംഗീകാരമുള്ളതിനാൽ നഴ്സുമാരുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും അതിനാൽ 2 വർഷത്തിൽ കൂടുതൽ ബ്രേക്കുള്ളവരെ നേരിട്ട് നഴ്സിംഗ് ജോലിയിൽ പ്രവേശിപ്പിക്കുകയില്ല എന്നുള്ള ഹോസ്പിറ്റലിന്റെ പൊതുനയം അറിയിക്കുകയും ചെയ്തു. എങ്കിലും ഷൈനിയുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് നഴ്സിംഗ് കെയർ അസിസ്റ്റന്റായി വേതനത്തോടെ ജോലിയിൽ പ്രവേശിപ്പിക്കാം എന്നും കുറച്ച് മാസങ്ങൾക്ക് ശേഷം നഴ്സിംഗ് തസ്തികയിൽ പ്രവേശിപ്പിക്കാമെന്നും അറിയിച്ചിരുന്നതായും kottayam അതിരൂപത പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. വീട്ടിൽ ചോദിച്ച ശേഷം മറുപടി അറിയിക്കാമെന്ന് പറഞ്ഞാണ് shiny തിരികെ പോയത്.
പിന്നീട് ഇക്കാര്യത്തിൽ യാതൊരു അറിവും ലഭിച്ചിട്ടില്ല. പിന്നീട് കാരിത്താസ് എടവക പള്ളിയിൽ വെച്ച് അസിസ്റ്റന്റ് നഴ്സിംഗ് ഓഫീസർ ഷൈനിയെ കണ്ടപ്പോൾ ജോലിക്ക് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും തനിക്ക് വീടിനടുത്തുള്ള റോസ്മെസ്റ്റിക്ക എന്ന സ്ഥാപനത്തിൽ നഴ്സിംഗ് കെയറായി ജോലി ലഭിച്ച കാര്യം shiny അറിയിക്കുകയും ചെയ്തു. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് ശേഷം ചുങ്കം എടവകപ്പള്ളി വികാരിയും കാരിത്താസ് എടവകപ്പള്ളി വികാരിയും ഈ അപകടത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കാരിത്താസ് ഇടവകയിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തുന്ന കാര്യത്തിൽ ധാരണയായിരുന്നതായും kottayam അതിരൂപത അറിയിച്ചു. അക്കാര്യം പിറ്റേ ദിവസം ശനിയാഴ്ച ചുങ്കം പള്ളി വികാരി ചുങ്കം പള്ളിയിൽ ഇടവക ജനത്തെ അറിയിക്കുകയും കാരിത്താസ് ഇടവക വികാരി കാരിത്താസ് ഇടവകയിൽ മൃതസംസ്കാരത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ അന്ന് തന്നെ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ചുങ്കം പള്ളി വികാരിയുടെ അടുക്കൽ ഷൈനിയുടെ മകൻ എഡ്വിനും നോബിയുടെ സഹോദരൻ സിബിയും മറ്റ് കുടുംബാംഗങ്ങളും വരികയും തങ്ങൾക്ക് കുടുംബക്കല്ലറയുള്ളതിനാൽ മൃതസംസ്കാര ശുശ്രൂഷ ചുങ്കം ഇടവകയിൽ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അക്കാര്യം രണ്ട് കുടുംബാംഗങ്ങളും തമ്മിൽ സംസാരിച്ച് തീരുമാനത്തിലെത്തിയ ശേഷം അറിയിക്കുകയാണ് വേണ്ടതെന്ന് വികാരിയച്ഛൻ നിർദ്ദേശിച്ചു. രണ്ട് കുടുംബാംഗങ്ങളും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലുള്ള തീരുമാനപ്രകാരമാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ ചുങ്കം ഇടവകയിൽ നടത്തിയതെന്നും kottayam അതിരൂപത ചൂണ്ടിക്കാട്ടി. രണ്ട് ഇടവകയിലെ വികാരിമാരും കുടുംബാംഗങ്ങൾ നിർദ്ദേശിക്കുന്ന ഇടവകയിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്താൻ തയ്യാറായിരുന്നെങ്കിലും കുടുംബാംഗങ്ങളാണ് അന്തിമ തീരുമാനമെടുത്തത്. ഇക്കാര്യത്തിൽ ഇടവക വികാരിമാരും സിസ്റ്റേഴ്സും കാരിത്താസ് ആശുപത്രി അധികൃതരും വളരെ അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. യാഥാർത്ഥ്യം ഇതായിരിക്കെ യാതൊരു കാരണവുമില്ലാതെ kottayam അതിരൂപത നേതൃത്വത്തിനും ക്നാനായ സമുദായത്തിനും കാരിത്താസ് ആശുപത്രിക്കും ആശുപത്രി അധികൃതർക്കും എതിരെ നടത്തുന്ന വ്യക്തിഹത്യയും തെറ്റായ പ്രചരണങ്ങളും അവസാനിപ്പിക്കണമെന്നും kottayam അതിരൂപത സമിതികളുടെ സംയുക്ത യോഗം ആവശ്യപ്പെട്ടു.